നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. അത് ഏറ്റവും കൂടിയത് എത്ര റക്അത്താണ്, ഏറ്റവും ചുരുങ്ങിയത് എത്ര റക്അത്താണ്, അതുപോലെ തന്നെ എപ്പോഴൊക്കെയാണ് നിസ്കരിക്കേണ്ടത്, ഇനി മുമ്പ് നിസ്കരിക്കാൻ പറ്റാതിരുന്നാൽ അതിനുശേഷം നിസ്കരിക്കാൻ പറ്റുമോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ്. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അതിപ്രധാനമാണ്. വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന, ഒരുപാട് പുണ്യം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നിസ്കാരങ്ങളാണ്. നമ്മുടെ ഫർള് നിസ്കാരങ്ങൾ സംഭവിച്ചു പോയ അപാകതകൾ പരിഹരിക്കാൻ ഉതകുന്ന നിസ്കാരങ്ങളാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അതാരും നഷ്ടപ്പെടുത്തി കളയരുത്. കൃത്യമായിട്ട് നാം നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയ പുണ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരങ്ങൾ, ഫർള് നിസ്കാരങ്ങൾ നമുക്കൊക്കെ ചില അപാകതകളൊക്കെ സംഭവിച്ചേക്കാം. അതിനൊക്കെ പരിഹാരമാണ് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. അപ്പോൾ ഇത് കൃത്യമായി നിലനിർത്തണം. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതൊന്നും നമ്മുടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ സമയപരിമിതി കൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമുക്ക് നിസ്കാരത്തിലേക്ക് കടക്കാം. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ രൂപത്തിലേക്ക് കടക്കാം. ഏറ്റവും കൂടിയത് 22 റക്അത്താണ്. ഏറ്റവും ചുരുങ്ങിയത്, അതായത് ഏറ്റവും ശക്തമായ സുന്നത്ത് 10 റക്അത്തുമാണ്. ആദ്യം നമുക്ക് ഏറ്റവും കൂടിയ 22 റക്അത്ത് എപ്പോഴൊക്കെയാണ് നമുക്ക് പരിശോധിച്ച് നോക്കാം. ആദ്യം സുബഹ് നിസ്കാരം. സുബഹ് നിസ്കാരത്തിൻ്റെ മുമ്പ് 2 റക്അത്ത്, 22 റക്അത്താണ് നമ്മൾ പറയാൻ പോകുന്നത്. സുബഹ് നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത്, സുബഹ് നിസ്കാരത്തിന് ശേഷം ഇല്ല, സുന്നത്ത് നിസ്കാരമില്ല. പിന്നെ ളുഹറാണല്ലോ. ളുഹർ നിസ്കാരത്തിന് മുമ്പ് 4 റക്അത്ത്. 22 റക്അത്താണ് നമ്മൾ പറയുന്നത് ഏറ്റവും കൂടുതലുള്ളത്, പരിപൂർണമായത്. അപ്പോൾ ളുഹർ നിസ്കാരത്തിന് മുമ്പ് 4 റക്അത്ത്, ശേഷം 4 റക്അത്ത്, അപ്പോൾ 10 റക്അത്തായി ടോട്ടൽ. ഇനി അസർ നിസ്കാരം. അസർ നിസ്കാരത്തിന് മുമ്പ് 4 റക്അത്ത്, ശേഷം സുന്നത്ത് നിസ്കാരം ഇല്ല അസറിന് ശേഷം, അപ്പോൾ 14 റക്അത്തായി. അസർ കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ്. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത്, ശേഷം 2 റക്അത്ത്, അപ്പോൾ 18 റക്അത്തായി. ഇപ്പോൾ ടോട്ടൽ ഇതുവരെ 18 റക്അത്തായി. ഇനി മഗ്‌രിബ് കഴിഞ്ഞാൽ ഇശാ ആണല്ലോ. ഇശാ നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത്, അതുപോലെ തന്നെ ശേഷം 2 റക്അത്ത്, അപ്പോൾ അങ്ങനെ 22 റക്അത്ത് നമ്മൾ പൂർത്തിയായി. 22 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ ഇങ്ങനെയാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള ഏറ്റവും കൂടുതലുള്ളത്. ഇതന്നെ കഴിയുമെങ്കിൽ ഇതന്നെ നിലനിർത്തണം. കഴിയുന്നവർ എന്ത് ചെയ്യണം? ഈ 22 റക്അത്ത് തന്നെ നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇതിന് കഴിയാത്തവർ, സമയപരിമിതിയുള്ളവർ, തിരക്കൊക്കെ ഉള്ളവർ എന്ത് ചെയ്യാം? ഏറ്റവും മുഅക്കദായ, ഏറ്റവും ശക്തമായ സുന്നത്ത് എന്ന് പറയുന്നത് 10 റക്അത്താണ്. ഈ 10 റക്അത്ത് നമ്മൾ കൃത്യമായി നിലനിർത്തുന്നവരായിരിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് സുബ്ഹ് മുതൽ ആരംഭിക്കാം. ആദ്യം സുബ്ഹ് നിസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത്, ശേഷമില്ല. സുബ്ഹിന് മുമ്പ് 2, ശേഷമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ളുഹറാണല്ലോ. ളുഹറിന് മുമ്പ് 2, ശേഷം 2. ളുഹറിന് മുമ്പ് 2 റക്അത്ത്, ശേഷം 2 റക്അത്ത്. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ അസറാണല്ലോ. അസറിനില്ല, മുമ്പ് ശേഷം സുന്നത്ത് നിസ്കാരങ്ങൾ ഇല്ല. ഈ ഏറ്റവും ശക്തമായ സുന്നത്തിൽ 10 റക്അത്ത് പറയുന്നതിൽ. പിന്നെ അസർ കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബാണല്ലോ. മഗ്‌രിബിന് ശേഷം 2 റക്അത്ത്. ശ്രദ്ധിക്കുക, മഗ്‌രിബിന് ശേഷം 2 റക്അത്ത്. പിന്നെ ഇശാഇന് ശേഷം 2 റക്അത്ത്. അങ്ങനെ 10 റക്അത്താണ് വരുന്നത്. ഇങ്ങനെയാണ് 10 റക്അത്ത് ഏറ്റവും ശക്തമായ സുന്നത്ത് നിസ്കാരങ്ങൾ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നാം ചിലപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ സമയം കുടുസാണെങ്കിൽ, ചിലപ്പോൾ അസറിൻ്റെ സമയം ആവാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്, നമുക്കെന്താവില്ല, മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ നിന്നാൽ ആ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമിനോടുകൂടെ അതിൽ പങ്കുചേരുക എന്ന ആ പ്രതിഫലം, ആ ഏറ്റവും ശ്രേഷ്ഠമായ ആ പുണ്യം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക? ഇപ്പോൾ ളുഹർ നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യാം? ശേഷം നിസ്കരിക്കാം. ഏത് നിസ്കാരമാണെങ്കിലും മുമ്പുള്ള എന്ത് ചെയ്യാം? ശേഷം നിസ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ ളുഹറിന് പള്ളിയിലേക്ക് വരുമ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങാൻ നിൽക്കുക, നമ്മൾ ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാൻ നിന്നാൽ എന്താവില്ല, അവിടെ നമുക്ക് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ പുണ്യം കരസ്ഥമാക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യാം? അവിടെ ഇമാമിൻ്റെ കൂടെ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് ശേഷം എന്ത് ചെയ്യുക? അതിൻ്റെ ശേഷമുള്ള നിസ്കാരവും മുമ്പുള്ള ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരം കൂടെ എന്ത് ചെയ്യുക? ളുഹർ നിസ്കാരത്തിന് ശേഷം രണ്ടും കൂടെ ഒരുമിച്ച് നിസ്കരിക്കാവുന്നതാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഇനി ശേഷമുള്ള നിസ്കാരം ഒരിക്കലും മുമ്പ് നിസ്കരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ളുഹറിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം ളുഹറിന് മുമ്പ് നിസ്കരിക്കാൻ പറ്റില്ല. കാരണം ആ ശേഷമുള്ള നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുന്നത് എപ്പോഴാണ്? ആ ളുഹർ നിസ്കരിച്ചതിന് ശേഷമാണ്. ളുഹർ നിസ്കരിച്ചാൽ അതിൻ്റെ സമയം ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ളുഹറിന് ശേഷമുള്ളത്, ളുഹർ നിസ്കാരത്തിന് ശേഷമുള്ള ളുഹറിൻ്റെ മുമ്പ്, ളുഹർ നിസ്കാരത്തിന് മുമ്പ് എന്താകാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല. മുമ്പുള്ളത് നമുക്ക് ശേഷം നിർവഹിക്കാവുന്നതാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് നിയ്യത്ത് എങ്ങനെയാണെന്ന് പരിശോധിച്ച് നോക്കാം. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ നിയ്യത്താണ് പറയാൻ പോകുന്നത്. ഉസല്ലി സുന്നത്ത ഖബുല സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? അറബിയിൽ നിയ്യത്ത് വെക്കാം. ഇനി ഖബല എന്ന് പറഞ്ഞാൽ മുമ്പാണ്. ഇനി ശേഷമുള്ളതാണെങ്കിൽ ഉസല്ലി സുന്നത്ത ബഅദ ളുഹരി, ളുഹറിന് ശേഷം സുന്നത്തുണ്ടല്ലോ, ബഅദ ളുഹരി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, ഇങ്ങനെ നിയ്യത്ത് വെക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം? മലയാളത്തിലും കരുതാവുന്നതാണ്. നമുക്ക് മലയാളത്തിലോ അറബിയിലൊക്കെ നമ്മളെ സൗകര്യപ്രദം നമുക്ക് കഴിയുന്നത് പോലെ എന്ത് ചെയ്യാം, മലയാളത്തിലോ അറബിയിലൊക്കെ കരുതാം. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ പരിപൂർണമായ രൂപം. ഇൻഷാ അല്ലാഹ് ഇത് പ്രകാരം കൃത്യമായിട്ട് നിലനിർത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.